ഹലോ ഗൈസ്, Epic.Travelൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് നമ്മുടെ ഇടിഞ്ഞമല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് ഇടിഞ്ഞമലയുടെ ഒരു ഭാഗം തന്നെയാണ്. കിളിത്തട്ടെന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഒരു വലിയ ആലും അതുപോലെ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഉണ്ട്. അടയാളക്കല്ല് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെയാണ് ആ കാണിക്കവഞ്ചിയൊക്കെ. ഇവിടെ പ്രത്യേക വൈബാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ ആലിങ്ങനെ അതിൻ്റെ ചുറ്റും റോഡൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ചെറിയ ഇടവഴികളൊക്കെ ഉണ്ട്. നല്ല വൈബാണ്. പിന്നെ ഇവിടെ ഒരു അങ്കമ്പാടിയൊക്കെ ഉണ്ട്. ശരിക്കും ഇടുക്കിയുടെ ഗ്രാമഭംഗിയൊക്കെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് നമ്മുടെ ഈ അടയാളക്കല്ല്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഈ വീഡിയോയിലുണ്ട്. നല്ല വൈബാണ്. മഴയും മഞ്ഞും ഒക്കെ ഉള്ളപ്പം വേറെ ലെവലാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാലേ ആ ഫുൾ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.
രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് തന്നെ നമ്മൾ വീട്ടിൽ നിന്നും ഇടിഞ്ഞമലയിലേക്ക് യാത്രയായി. പോകുന്ന വഴിക്കെല്ലാം തന്നെ അത്യാവശ്യം നല്ല കാഴ്ചകളായിരുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഇടിഞ്ഞമലയിലേക്ക് പോകുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഉദയഗിരി വഴിയാണ്. മേളിൽ കാണുന്ന ആ മല, ആ മൊട്ടക്കുന്ന് ഉദയഗിരിയിലെ വ്യൂ പോയിൻ്റാണ്. അവിടെ നമ്മൾ പോയി വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നിരവധി വീഡിയോകളിൽ ആ ഒരു മൊട്ടക്കുന്ന് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് മൊട്ടക്കുന്നിലേക്കല്ല പോകുന്നത്, നേരെ ഇടിഞ്ഞമല അടയാളക്കല്ല് ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഉദയഗിരി ടവർ ജംഗ്ഷൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു ചായക്കടയിൽ കയറി ചായ കുടിച്ചിട്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴ പെയ്തു. അപ്പം മഴയും കുറച്ച് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കണ്ട ടവറൊന്നും അവിടെ കാണുന്നില്ല. ടവറൊക്കെ അതിലേ പോയി. അപ്പോൾ അതിലേ ഒരു അപ്പൂസിൻ്റെ ബസ്സൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനിയത്തിയാണ് ആ മഞ്ഞ കോട്ടിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ മഴയൊക്കെ മാറിയപ്പോഴത്തേക്കും പതുക്കെ വീണ്ടും യാത്ര തിരിച്ചു. നല്ല ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ടും ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. നമ്മൾ അവിടെ പോയി കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് വീട്ടിൽ തിരിച്ചു വരുന്നവരെ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. നമുക്കവിടെ നിന്ന് കിട്ടിയ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. സൂപ്പർ വ്യൂ ആയിരുന്നു കിട്ടിയത്. അപ്പോൾ ഞാനിച്ചിരി മുന്നോട്ട് കയറി വന്ന് കുറച്ച് വിഷ്വൽസൊക്കെ പകർത്തിയപ്പോൾ അവർ പുറകെ വരികയായിരുന്നു. അപ്പോൾ അവരെ കാത്ത് ഞാൻ കുറച്ച് നേരം ആ വ്യൂ പോയിൻറ്റിലിരുന്നു. അപ്പോൾ നല്ല ശക്തമായ കാറ്റും ഉണ്ടായിരുന്നു. അതുപോലെ കോടമഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി തുള്ളിച്ചാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ കോടമഞ്ഞിൻ്റെ ഒരു ഭംഗി പ്രത്യേക ഭംഗി തന്നെയാണല്ലോ. അത് ഈ മഴയത്ത് ഇതുപോലെയുള്ള കുന്നുകളിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വൈബ് അതൊന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്കും അവർ അവിടെ നിന്ന് കയറി വന്നു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ മേളിൽ പോയി അവിടുത്തെ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. ഒരു നല്ലൊരു വൈബ് തന്നെയായിരുന്നു നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി കാഴ്ച, നല്ല കാറ്റും ഉണ്ടായിരുന്നു. മലമുകളിലായതുകൊണ്ട് തന്നെ അതിശക്തമായ കാറ്റായിരുന്നു വീശിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ അത്യാവശ്യം ക്ലിയറായി കിട്ടിയില്ല. അതുകൊണ്ട് അതെല്ലാം എനിക്ക് മ്യൂട്ട് ചെയ്യേണ്ടി വന്നു. നല്ല വൈബായിരുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ സെൽഫി സ്റ്റിക്കിലേക്ക് ഫോൺ വയ്ക്കുമ്പോൾ തന്നെ സെൽഫി സ്റ്റിക്ക് ഒടിഞ്ഞ് രണ്ട് കഷ്ണമായിപ്പോയി. അത് പിന്നെ അങ്ങ് പോട്ടെ എന്ന് വെച്ചു.
അതുകൊണ്ട് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനിയനും അനിയത്തിയൊക്കെ നിപ്പുണ്ട്. നല്ല വൈബാണ്. അവർ അവരോട് ചോദിച്ചു നോക്കാം ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താണ് ഇതിനെ നിങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ സ്ഥലത്തിനെ കുറിച്ച് പറയാനുള്ളത്? ഇവിടുത്തെ
ഭയങ്കര തണുപ്പാണ്, അപാര തണുപ്പാട്ടോ. അതെനിക്ക് ആദ്യം പറയാൻ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുവാനും മറക്കല്ലേ.
ഗായ്സ്, നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എവിടെ കൊണ്ട് തീരുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.